ഇന്ന് നമുക്ക് ഒരു വെണ്ടക്ക മസാല ഉണ്ടാക്കാം. അഞ്ചെട്ട് വെണ്ടയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായി വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് വട്ടത്തിൽ മുറിച്ച വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ചെറുതായി പരത്തി കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയ ശേഷം മൂടി വയ്ക്കാം. ഇത് മൂടി വെച്ച് ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. സിമ്മിൽ വെച്ച് ചെയ്യുകയും വേണം. ഇനി ഇത് തുറന്ന് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. ഇനി ഇളക്കിയ ശേഷം ഒന്നുകൂടി മൂടി വയ്ക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാനും നല്ല സ്വാദാണ്. വേറെ കറിയുടെയൊന്നും ആവശ്യമുണ്ടാവില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.